റിപ്പബ്ലിക് ദിന പരിപാടിയിലെ നിസ്സഹകരണത്തോടെ ഗവർണറുമായി സന്ധി വേണ്ടെന്നുറച്ച് സർക്കാരും ഇടതുമുന്നണിയും. നയപ്രഖ്യാപനം ഒറ്റ മിനിറ്റിൽ ഒതുക്കിയ ഗവർണറോട് പരസ്യ കൊമ്പുകോർക്കൽ വേണ്ടെന്ന് ആദ്യം ഇടതുമുന്നണി തീരുമാനിച്ചെങ്കിലും റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ സർക്കാരിനെ വിമർശിച്ചതോടെ നിലപാട് മാറ്റി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ നിലതെറ്റി പെരുമാറിയെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തന്നെ പ്രതികരിച്ചു. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്ഭവനിലെ റിപ്പബ്ലിക് ദിന വിരുന്നിൽ നിന്നും മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിട്ടുനിന്നത്. സർക്കാരിനെതിരെ പറയാനുള്ളത് കൃത്യമായി പറയാമെന്ന നിലപാടിൽ തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. നയപ്രഖ്യാപന പ്രസംഗം 1 മിനിറ്റ് 20 സെക്കൻഡ് കൊണ്ടാണ് ഗവർണർ വായിച്ചത്. അവസാന ഭാഗം മാത്രം വായിച്ചാണ് ഗവർണർ പ്രസംഗം അവസാനിപ്പിച്ചത്. രാജ്ഭവനിൽ നിന്ന് ഇറങ്ങി നിയമസഭാ നടപടി പൂർത്തിയാക്കി 25 മിനിറ്റിനുള്ളിൽ ഗവർണർ തിരികെ രാജ്ഭവനിലെത്തി സർക്കാരിനോടുള്ള അതൃപ്തി പരസ്യമാക്കി വീണ്ടും പ്രകടിപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് റിപ്പബ്ലിക് ദിന പരിപാടിയിലും മുഖ്യമന്ത്രിക്ക് മുഖം പോലും കൊടുക്കാതെ പെരുമാറിയത്. ഇതോടെ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിലേക്ക് എത്തുകയാണ് സർക്കാരും ഇടതുമുന്നണിയും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.